ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ തപസ്സുകാലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന നാളുകളാണല്ലോ. നമ്മുടെ ആത്മരക്ഷയെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇന്നത്തെ വചനത്തിൽ ലൂക്ക 9:25, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ അവനെന്ത് പ്രയോജനം? നമ്മളത് മത്തായിയുടെ സുവിശേഷത്തിൽ 16-ാമത്തെ 26-ാം വാക്യത്തിലാണത് കേൾക്കുക. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്തു കൊടുക്കും? ഇത് തന്നെയാണ് മർക്കോസിൻ്റെ സുവിശേഷത്തിലും പറയുക. 8-ാമത്തെ 36-ഉം 37-ഉം വാക്യത്തിലാണ്, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? മനുഷ്യൻ സ്വന്തം ആത്മാവിന് പകരമായി എന്തു കൊടുക്കും? ലൂക്കായുടെ സുവിശേഷത്തിലാണ് ആത്മാവ് എന്നതിന് പകരം തന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയോ എന്ന് പറയുന്നത്. അപ്പോൾ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അത് എൻ്റെ വിഷയമല്ല എന്ന് ചിന്തിക്കുന്നവർക്ക് ഉള്ള മറുപടിയാണ് ഇന്നത്തെ സുവിശേഷത്തിലുള്ള ലൂക്ക 9:25. ഒരു ലോകം മുഴുവൻ നേടിയാലും തന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ അവനെന്ത് പ്രയോജനം? അപ്പം നമ്മളെ നമ്മുടെ ആത്മാവിനെ രക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തന്നെ രക്ഷിക്കുക എന്നാണ് അർത്ഥം. അത് എവിടെയോ ഉള്ള ഒരു സംഭവമല്ല, നമ്മളിൽ തന്നെ ഉള്ള ഒരു കാര്യമാണ് ആത്മരക്ഷ. നമ്മൾ തന്നെ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അതിനു വേണ്ടിയിട്ടാണല്ലോ ഈശോ നമുക്ക് വേണ്ടി മരിച്ചത്. പിതാവായ ദൈവത്തിന് നമ്മളെ രക്ഷിക്കാൻ മറ്റൊരു വഴിയുണ്ടായിരുന്നെങ്കിൽ അത് ചെയ്യുമായിരുന്നു. പക്ഷെ നമ്മളെ രക്ഷിക്കാൻ കുരിശുമരണമല്ലാതെ മറ്റൊരു വഴിയില്ല. അതുകൊണ്ടാണ് അത് കർത്താവ് അത് ഏറ്റെടുത്തത്. അപ്പോൾ ജീവൻ്റെ വില വളരെ വലുതാണ്, ആത്മാവിൻ്റെ വില വളരെ വലുതാണ്. സങ്കീർത്തനം 49:7 തന്നെ തന്നെ വീണ്ടെടുക്കാനോ സ്വന്തം ജീവൻ്റെ വില ദൈവത്തിന് കൊടുക്കാനോ ആർക്കും കഴിയില്ല. നമുക്കതിനൊരു പരിഹാരമില്ല. നമുക്ക് ഈ ആത്മാവിൻ്റെ വില നമുക്കത് നേടിയെടുക്കാനായിട്ട് നമ്മളെക്കൊണ്ട് പറ്റുകയില്ല. അതുകൊണ്ടാണ് ഈശോ തൻ്റെ കുരിശുമരണം വഴി അത് നമുക്ക് നേടിത്തന്നത്. തുടർന്ന് പറയുകയാണ് സങ്കീർത്തനം 49:8 ജീവൻ്റെ വിടുതൽ വില വളരെ വലുതാണ്, അത് എത്ര ആയാലും തികയല്ല. ജീവൻ്റെ വിടുതൽ വില അത്ര വലുതാണ്, അത്ര വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ തപസ്സുകാലത്ത് നമ്മുടെ ഈ ആത്മാവിൻ്റെ രക്ഷ, നമുക്കൊരു വീണ്ടെടുപ്പ്, നമുക്ക് തന്നെ എവിടെയൊക്കെ ഒരു മിസ്സിങ് ഫീൽ ചെയ്യുന്ന ഒരു അവസ്ഥ, അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു വന്നില്ല എങ്കിൽ വളരെ വലിയ നഷ്ടമാണ്. ദൈവം തന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ തപസ്സുകാലം. നന്നായിട്ട് നമ്മൾ പ്രയോജനപ്പെടുത്തണം. ഇപ്പോൾ ഒരപ്പൻ ഇന്നലെ വളരെ സങ്കടത്തോടെ പറഞ്ഞ ഒരു കാര്യമാണ്, ചിലപ്പോൾ ഈ കൂട്ടത്തിലുണ്ടാകാം. മക്കളോട് ചില കാര്യങ്ങൾ അത് ചെയ്യല്ലേ മക്കളെ, മക്കളത് ചെയ്യല്ലേ മക്കളെ എന്ന് പറഞ്ഞിട്ട് അവരത് അങ്ങനെ അനുസരിച്ചില്ല. ഇപ്പോൾ അവർ കെണിപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അവർ കെണിപ്പെട്ടത് കൊണ്ട് കുടുംബം മുഴുവൻ ദുഃഖം അനുഭവിക്കുകയാണ്. മക്കൾ പറഞ്ഞിട്ട് കേട്ടില്ല, അവരത് ചെയ്യാതിരുന്നത് കൊണ്ട് അവർക്ക് ചില ദുരിതങ്ങളുണ്ടായി. പക്ഷെ അവർ മാത്രമല്ല ഇപ്പോൾ ആ ദുരിതം അനുഭവിക്കുന്ന, കുടുംബം മുഴുവൻ ആ ദുരിതത്തിലാണ്, സങ്കടത്തിലാണ്. ഇന്നലെ വിഭൂതി ആയിട്ട് രണ്ട് മക്കൾ അവരോട് രണ്ടാമത്തെ കുർബാനയ്ക്ക് പള്ളി പോകണമെന്ന് പറഞ്ഞ അമ്മ രാവിലത്തെ കുർബാനയ്ക്ക് പള്ളി പോയി. അപ്പോൾ അവർ അത് വലിയ പ്രാധാന്യം കൊടുത്ത് അത് പറഞ്ഞതാണ്. പക്ഷേ മക്കൾ രാവിലെ പള്ളി പോയില്ല. അപ്പം അവർ വളരെ സങ്കടത്തോടെ പറഞ്ഞു. പിന്നെ എപ്പോഴയോ ഏതോ പള്ളിയിലൊക്കെ പോയി അങ്ങനെ ആ കർമ്മങ്ങളിൽ അവർ പങ്കുചേർന്നപ്പോഴും പഠിക്കുന്ന മക്കളാണ്. അപ്പോൾ അവർക്കത് നഷ്ടപ്പെടുന്നതിനെക്കുറിച്ചോർത്ത് വലിയ വേവലാതി അമ്മയ്ക്ക് ഉണ്ടായി. അപ്പോൾ നമ്മൾ ഒരു കാര്യം, ഒരാൾ നല്ലൊരു കാര്യം ചെയ്യാതെ വരുമ്പോഴും അത് മൊത്തത്തിലാണ് അതിൻ്റെ ബുദ്ധിമുട്ട് വരുന്നത്. കാരണം ഈശോയുടെ രക്ഷ, ഈശോ തന്ന രക്ഷ, അത് എല്ലാവരും രക്ഷപ്പെടണമെന്നാണ്, എല്ലാവരും ദൈവത്തിലേക്ക് വരണം എന്ന്. അപ്പോൾ ഒരാൾ മാറി നിന്ന് കഴിഞ്ഞാൽ തന്നെ ദൈവത്തിൻ്റെ സങ്കടം വളരെ വലുതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഒരു ഒരാൾ നമുക്ക് കൈയൊക്കെ ചലിപ്പിക്കാൻ സാധിക്കുന്നു, കണ്ണ് കാണാൻ സാധിക്കുന്നു, കേൾക്കാൻ സാധിക്കുന്നു, എല്ലാ അവയവങ്ങളും നന്നായിട്ട് പ്രവർത്തിക്കുന്നു. അപ്പോൾ ഒരു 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 മദ്യപാനം, അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ ശരീരത്തെ ഒരു കുഴപ്പത്തിലാക്കുന്നൊരു ഒരു ഒരു സംഭവമല്ല അത്. എല്ലാം നന്നായിട്ട് ചെയ്യുന്നു, പക്ഷെ നമ്മളൊരു കുരുത്തക്കേട് കാണിക്കുന്നു. ഇനി വീട്ടിലെ മക്കൾ, ഭാര്യ, അപ്പൻ, അമ്മ എല്ലാവരും നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ മാത്രം ചിലപ്പോൾ മദ്യപാനായിരിക്കാം, വേറെ എന്തെങ്കിലും ഉഴപ്പായിരിക്കാം. നമ്മൾ കാരണം ഒരു അസ്വസ്ഥത ഉണ്ടാകുകയാണ്. നമ്മൾ കൂടി ഒന്ന് ശരിയായ എന്ത് സന്തോഷമാണ്. ദൈവം അതല്ലേ ആഗ്രഹിക്കുന്നത്. നമ്മൾ കൂടി ഒന്ന് ശരിയായാൽ, നമ്മുടെ ഈ ആത്മാവിൻ്റെ രക്ഷ, ഒന്ന് കുമ്പസാരിച്ചാൽ, ഒന്ന് കുർബാന സ്വീകരിച്ചാൽ, കർത്താവിൻ്റെ വഴിയിലേക്ക് വന്നാൽ എന്തൊരു സന്തോഷമാണ്. ദൈവരാജ്യത്തിനുണ്ടാകുന്ന സന്തോഷം വളരെ വലുതാണ്. ഇനിയും ഇപ്പോൾ ചില ഭാര്യമാര് സങ്കടം പറയാറുണ്ട്, അച്ഛാ ഭയങ്കര മദ്യപാനം, അപ്പം ഞാനിങ്ങനെ വേണ്ടാത്തതൊക്കെ പറഞ്ഞ് അങ്ങനെ വലിയ സങ്കടമാകാറുണ്ട് ചിലപ്പോൾ. അപ്പം ഞാൻ പറയും, നിങ്ങളെ കൂടി നന്നാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു മദ്യപാനിയെ നിങ്ങളുടെ മുന്നിൽ നിർത്തുന്നത്. നിങ്ങളുടെ എടുത്തുചാട്ടവും നിങ്ങളുടെ ദേഷ്യപ്പെടലും മദ്യപിച്ച് വരുന്ന ആളോട് ഉള്ള കയർക്കലും ഒക്കെ അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി കൂടിയാണ് ഒരു മദ്യപാനിയെ ദൈവം നിങ്ങളുടെ മുന്നിൽ നിർത്തുന്നത് എന്ന് ഞാനിങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അപ്പോൾ അവരുടെ ആത്മരക്ഷ എളുപ്പമായി. അവർ പരിശീലിക്കുന്നുണ്ട് ആത്മസംയമനം. മദ്യപിച്ച് വരുന്ന ഭർത്താവിന് മുമ്പിൽ സംയമനത്തോടെ നിന്ന് പരിശീലിക്കുന്നുണ്ട് അവരവരുടെ ആത്മരക്ഷ സ്വന്തമാക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയിട്ട് വേണോ വേറൊരു ആത്മാവിനെ രക്ഷിക്കാൻ? അത് രണ്ട് തരത്തിൽ നമ്മൾ ചിന്തിക്കാം. നമ്മളൊക്കെ നശിച്ചിട്ട് വേണോ അപ്പം എല്ലാവർക്കും എൻ്റെ ഭാര്യയ്ക്ക് സമാധാനമായല്ലോ? അങ്ങനെയല്ല, നമ്മളും കൂടി രക്ഷപ്പെടണം. നമ്മുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയിട്ട് നമ്മൾ വേറൊരു ആത്മാവിനെ രക്ഷിക്കാൻ പോകരുത്. അപ്പോൾ ഈശോ തന്ന ആത്മരക്ഷ, ഈശോയുടെ കുരിശ് മരണം വഴി നേടിത്തന്ന രക്ഷ, നമ്മൾ കുരിശിൻ്റെ വഴിയൊക്കെ ആരംഭിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്കതിന് നല്ല വില കൊടുക്കാം. കർത്താവ് നേടിത്തന്ന രക്ഷയ്ക്ക് നല്ല വില കൊടുക്കാം. ആത്മാവിൻ്റെ രക്ഷ വളരെ വലുതാണ്. അതുകൊണ്ടാണ് ഒരുവൻ മൃതശരീരത്തെ തൊട്ടിട്ട് കൈ കഴുകി വീണ്ടും പോയി മൃതശരീരത്തെ തൊട്ടാൽ എന്ത് പ്രയോജനം? അതന്നെയല്ലേ ഇന്ന് ചോദിക്കുന്നത്. ഒരുവൻ തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ അവൻ എന്ത് പ്രയോജനം? എന്താണ് അവൻ നേടുന്നത്? അവസാനം സ്വസ്ഥതയില്ലാത്ത ഒരു ജീവിതമായി പോവും. അതുകൊണ്ട് നമുക്ക് ഒരു ഇല്ലേ, രാത്രി മുഴുവൻ രാത്രി ജീവൻ എടുത്തു കഴിഞ്ഞാൽ എല്ലാം ശേഖരിച്ച് വെച്ചിട്ട് അവനെ വിളിക്കുന്ന പേര് ഭോഷ എന്നാണ്. എന്ത് പ്രയോജനം? നീ ഇതൊക്കെ നേടി വെച്ചിട്ട് എന്ത് പ്രയോജനം എന്നാ ചോദിക്കുക. അതുകൊണ്ട് പ്രിയ ദൈവ പൈതല്, നമുക്ക് കർത്താവിൻ്റെ മരണത്തിന് വില കൊടുക്കാം. ഈശോ നേടിത്തന്ന രക്ഷയ്ക്ക് വില കൊടുക്കാം. അത് നിസാരമാക്കി കാണല്ലേ. ഈശോ കുരിശിൽ മരിച്ച് കിടക്കുന്നത് കാണുമ്പോൾ എനിക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ പാപത്തിന് പരിഹാരമായിട്ടാണ് ഈശോ മരിച്ചതെന്ന് നമ്മൾ ചിന്തിക്കണം. രക്ഷിതാവിനെ കാൺക പാപി, രക്ഷിതാവിനെ കാൺക പാപി, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു, രക്ഷിതാവിനെ കാൺക പാപി. കാൽവരി മലമേൽ നോക്കു നീ, കാൽവരി മലമേൽ നോക്കു നീ, കാൽകരം ചേർത്തിതാ ആണിമേൽ തൂങ്ങുന്നു, കാൽകരം ചേർത്തിതാ ആണിമേൽ തൂങ്ങുന്നു, ധ്യാനപീഠമതിൽ കയറി, ധ്യാനപീഠമതിൽ കയറി, ഉള്ളിലെ കണ്ണുകൾ കൊണ്ടു നീ കാണുക, ഉള്ളിലെ കണ്ണുകൾ കൊണ്ടു നീ കാണുക, രക്ഷിതാവിനെ കാൺക പാപി, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു. നല്ല സുന്ദരമായ തപസ്സുകാലം, ആത്മാവിൻ്റെ രക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന, ഈശോയുടെ മരണത്തിന് വില കൊടുക്കുന്ന, കുമ്പസാരം കുർബാന സ്വീകരണം എന്ന കൂതാശകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന നല്ലൊരു തപസ്സുകാലം നിങ്ങൾക്കുണ്ടാകട്ടെ. ആമേൻ.